അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹിൽ വാഹിദിൽ ഖഹാർ വസ്സലാത്തു വസ്സലാമു അലാ മുഹമ്മദ് മുസ്തഫൽ മുഖ്താർ വഅലാ ആലിഹി വസ്ഹാബിഹിൽ അഖിയാർ. പുരാതന കാലഘട്ടം മുതൽ തന്നെ മനുഷ്യൻ അവൻ്റെ ജീവിതായോധനത്തിന് വേണ്ടി തിരഞ്ഞെടുത്ത ജോലികളിൽ പ്രധാനപ്പെട്ടതാണ് കച്ചവടം. ഷുഐബ് നബി അലൈഹി ഇസ്ലാമയുടെ കാലഘട്ടത്തിൽ തന്നെ കച്ചവട രംഗത്തുണ്ടായിരുന്ന അനീതികൾക്കെതിരെ, അക്രമങ്ങൾക്കെതിരെ അദ്ദേഹം ശബ്ദമുയർത്തിയത് നമുക്ക് കാണാൻ സാധിക്കും. അഹല്ലല്ലാഹുൽ ബൈഅ വഹറമ റിബ, അള്ളാഹു കച്ചവടം ഹലാലാക്കുകയും പലിശ നിഷിദ്ധമാക്കുകയും ചെയ്തു എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നു. കച്ചവടവുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ നിർദ്ദേശങ്ങൾ നമുക്ക് ഹദീസുകളിൽ കാണാൻ കഴിയും. അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുന്ന ആളുകൾക്കുള്ള താക്കീത് വൈലുല്ലിൽ മുത്തഫിഫീൻ എന്ന ഒരു സൂറത്തുൽ മുത്തഫിഫീനിൽ നമുക്ക് വിശദമായി ആ വിഷയം തന്നെ പ്രതിപാദിക്കുന്നത് കാണാൻ സാധിക്കും. ഹദീസുകളിലാവട്ടെ വസ്തുക്കൾ കൈമാറ്റം ചെയ്തുകൊണ്ടുള്ള കച്ചവടം, മറ്റു രീതിയിലുള്ള കച്ചവടം, ഇവയെല്ലാം എങ്ങനെ ഇസ്ലാമികമായിരിക്കണം എന്നതിനെക്കുറിച്ചുള്ള കൃത്യമായ നിർദ്ദേശങ്ങൾ കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെയാണ് ഉമർ റളിയല്ലാഹു അൻഹു കച്ചവടക്കാരോട് തൻ്റെ മാർക്കറ്റിൽ കച്ചവടം നടത്തണമെങ്കിൽ ഇസ്ലാമികമായ കച്ചവട നിയമങ്ങൾ അറിയണം, അത് അറിയാത്തവന്, അതിൽ അവഗാഹമില്ലാത്തവൻ ഒരിക്കലും ഇവിടെ കച്ചവടം നടത്താൻ പാടില്ല എന്ന് വിലക്കിയതായി നമുക്ക് ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കും. അപ്പോൾ ഇത്രയും ഇസ്ലാം പ്രാധാന്യം നൽകിയ കച്ചവടം, ഈ കച്ചവടം എത്രത്തോളം ഇസ്ലാമികമാകുന്നുവോ അതിനനുസരിച്ച് സമൂഹത്തിലുണ്ടാകുന്ന മാറ്റങ്ങളും വളരെ വലുതായിരിക്കും. കാരണം സമൂഹവുമായി, സമൂഹത്തിൻ്റെ വ്യത്യസ്ത തലങ്ങളിലുള്ള ആളുകളുമായി, വ്യക്തികളുമായി ഏറ്റവും കൂടുതൽ ബന്ധപ്പെടുന്ന ഒരു വിഭാഗമാണ് കച്ചവടക്കാർ. നമുക്കറിയാം, കേരളത്തിൽ ഇസ്ലാം പ്രചരിക്കുന്നത് കച്ചവടക്കാരിലൂടെയാണ്. പുരാതന കാലഘട്ടം മുതൽ തന്നെ അറബികളുമായി കേരളത്തിന് വ്യാപാര ബന്ധമുണ്ടായിരുന്നു. സാമൂതിരിയെ സംബന്ധിച്ചിടത്തോളം അറബികളുടെ ജീവിത മാതൃകയിൽ അദ്ദേഹം ആകൃഷ്ടനായിരുന്നു. ലോകത്ത് ഏറ്റവും കൂടുതൽ 90% ആളുകൾ മുസ്ലിം, 90% മുസ്ലിം ജനസംഖ്യയുള്ള പ്രദേശമാണ് ഇന്തോനേഷ്യ. എങ്ങനെയാണ് ഇന്തോനേഷ്യയിൽ ഇത്രയും ഇസ്ലാം പ്രചരിച്ചത്? 13-ാം നൂറ്റാണ്ടിൽ ഗുജറാത്തിലുള്ള ചില കച്ചവടക്കാർ അവർ ഇന്തോനേഷ്യയിൽ ചെല്ലുകയും അവരുടെ ജീവിത മാതൃകയിൽ ആകൃഷ്ടരായിക്കൊണ്ട് അവരിലൂടെ പ്രബോധനം നിർവഹിക്കപ്പെടുകയും ആ രൂപത്തിൽ 90% വരുന്ന ജനവിഭാഗം മുസ്ലിങ്ങളായി മാറുകയും ചെയ്യുകയായിരുന്നു. 90% വരുന്ന ഒരു മുസ്ലിം ജനസംഖ്യ അവിടെ രൂപപ്പെടുകയായിരുന്നു. അതേപോലെ പുരാതന അറേബ്യയിൽ നിന്നും ചൈനയിൽ നിന്നും അതേപോലെ ഇന്ത്യയിൽ നിന്നും മലേഷ്യയിൽ എത്തിപ്പെട്ട കച്ചവടക്കാരാണ് അവിടെയുള്ള ഇസ്ലാമിക പ്രബോധനത്തിന് നിമിത്തമായത്. എത്രത്തോളം എന്ന് വെച്ചാൽ മലേഷ്യയിൽ നമുക്കിന്ന് 62% മുസ്ലിങ്ങളെ കാണാൻ സാധിക്കും. മുസ്ലിം ജനസംഖ്യ എന്ന് പറയുന്നത് അത്രയും വലുതാണ്. അതിന് കാരണം, അല്ലെങ്കിൽ അത്തരമൊരു ഉയർന്ന തലത്തിലേക്ക് മുസ്ലിം ജനസംഖ്യ ഉയരാനുള്ള കാരണം അവിടെ എത്തിപ്പെട്ട കച്ചവടക്കാരാണ്, അവരിലൂടെ നിർവഹിക്കപ്പെട്ട ഇസ്ലാമിക പ്രബോധനമാണ്.
കേരളത്തിൽ തന്നെ നമുക്കറിയാം, സാമൂതിരിയുടെ കാലഘട്ടത്തിൽ വാസ്കോഡഗാമ 1498 കാപ്പാട് കപ്പലിറങ്ങിയത് മുതൽ അവർ പരിശ്രമിച്ചത് ഈ വ്യാപാര കുത്തക കൈക്കലാക്കുവാൻ വേണ്ടിയാണ്. അവിടെ കൃത്യമായി സാമൂതിരിയെ ബോധ്യപ്പെടുത്തിയത് ഇവർ നടത്തുന്നത്, പോർച്ചുഗീസുകാർ വന്നത് കച്ചവടത്തിനല്ല, മറിച്ച് അവരുടെ ലക്ഷ്യം അത് സാമ്രാജ്യത്വമാണ്, സാമ്രാജ്യത്വത്തിൻ്റെ അജണ്ടകൾ അത് വേറെയാണ് എന്ന് കൃത്യമായി സാമൂതിരിയെ ബോധ്യപ്പെടുത്തിയത് ചൂഷണത്തിൻ്റെ തന്ത്രങ്ങളുമായി കൊണ്ടാണ് അവർ ഇവിടെ കാലുകുത്തിയത് എന്ന് സാമൂതിരിയെ ബോധ്യപ്പെടുത്തിയത് ഇവിടെയുള്ള മുസ്ലിം വർത്തക പ്രമാണിമാരായിരുന്നു. കാരണം അവർക്കറിയാമായിരുന്നു എന്താണ് സാമ്രാജ്യത്വം, അതിൻ്റെ തന്ത്രങ്ങൾ എന്താണെന്ന് കൃത്യമായി അവർക്ക് ബോധ്യമുണ്ടായിരുന്നു. ഇത്രയും വലിയ തോതിൽ ഇസ്ലാമിക പ്രബോധനം നിർവഹിച്ച ഇത് വ്യാപാരികളായിരുന്നു. ആ വ്യാപാരികൾക്കത് സാധിച്ചത് ഇസ്ലാമിക പ്രമാണങ്ങൾ അവർ മുറുകെ പിടിച്ചുകൊണ്ടായിരുന്നു. ഇതേപോലെയുള്ള ഒരു കച്ചവട സംസ്കാരം രൂപപ്പെടുത്തിയെടുക്കാൻ ഇന്നുള്ള വ്യാപാര സമൂഹത്തിന് സാധിക്കുമാറാവട്ടെ. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.